ബിഗ് ബോസ് ഇപ്പോൾ ഒരു സ്പോൺസർ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് റാം വാക്ക് മാതിരിയുള്ള ഒരു ടാസ്ക് ആണ്. അതായത് അവർ കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടി ഉപയോഗിച്ചുകൊണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് ഒരു മോഡൽ എന്നുള്ള രീതിയിൽ വരിക. അപ്പോൾ ആ രീതിയിൽ അതിനുള്ളിലെ ഓരോരുത്തർ ടീമായിട്ട് തിരിഞ്ഞുകൊണ്ട് മത്സരിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അനീഷ് വിധികർത്താവായിട്ടുള്ള ഇത് അനീഷ്, ഷാനവാസ്, അക്ബർ ഒക്കെ തന്നെ. പക്ഷെ അനീഷിന്റെ വേഷം ശരിക്കും പറഞ്ഞ ഒരു ഫ്രീക്ക് ലുക്ക്. ഇതുവരെ അനീഷ് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഇത്ര ദിവസമായിട്ട് ഇന്നാണ് ഈ ഒരു തരത്തിലുള്ള അനീഷിനെ ശരിക്കും പറഞ്ഞാൽ കാണുന്നത്. കാരണം ഒരു നിക്കറൊക്കെ ഇട്ടുകൊണ്ട്, ഒരു ബെർമുഡ പോലുള്ള ഒരു നിക്കറൊക്കെ ഇട്ടുകൊണ്ട്, ഒരു ഫ്രീക്ക് ഉടുപ്പൊക്കെ ഇട്ട്, ഭയങ്കര ഡിസൈനൊക്കെ ഉള്ള ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട്, ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരു അടിപൊളി ലുക്ക് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം ഇപ്പോ ഇതിന്റെ അകത്ത് ബാക്കിയുള്ളവരെല്ലാവരും അത്യാവശ്യം മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കും. പക്ഷെ അനീഷിനെയാണ് ഇന്ന് ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരു ലുക്കിൽ കണ്ടത്. അത് കൊള്ളാം കേട്ടോ, നൈസായിട്ട്. അവിടെ ഉള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അനീഷിനെ കാണാൻ നന്നായിട്ടുണ്ട് എന്നുള്ള തരത്തിൽ. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് അനീഷിന്റെ ഇന്നത്തെ ആ ഒരു ഡ്രസ്സ്. അതോടൊപ്പം തന്നെ അനീഷിന്റെ ആ ഒരു ലുക്സും കാര്യങ്ങളും ഒക്കെ തന്നെ ഇന്ന് ആ ഒരു രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല രീതിക്ക് ചേഞ്ച് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഈ ഒരു ടാസ്കിന്റെ ആ ഒരു ഇതിൽ തന്നെ അനീഷ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം, ആ ഒരു ലുക്ക് വ്യത്യാസത്തിൽ. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.